കഴിഞ്ഞ മാസമാണ് നാടിനെ ഞെട്ടിച്ച അധികം കേട്ടുകേൾവിയില്ലാത്ത ഒരു സംഭവം അരങ്ങേറിയത്. ഒരു സാധാരണക്കാരിയെപ്പോലെ അമ്പലക്കുളങ്ങര നിട്ടൂർ റോഡിലെ കുറ്റിയിൽ ചന്ദ്രിയുടെ വീട്ടിലേക്ക് രാത്രി കയറി വന്ന സ്ത്രീ ആരാണെന്നറിഞ്ഞ് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാവരും. അത്യാവശ്യമായി ഒന്ന് മൂത്രമൊഴിക്കണമെന്ന് പറഞ്ഞായിരുന്നു ചന്ദ്രിയുടെ അടുത്തേക്ക് യുവതി എത്തിയത്. സഹായം ചോദിക്കുന്നത് ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ വീട്ടമ്മ മറിച്ചൊന്നും ചിന്തിച്ചില്ല. തുടർന്ന് വീട്ടമ്മ പുറത്ത് ബാത്റൂമുണ്ടെന്നും അത് ഉപയോഗിച്ചോളൂ എന്നും പറഞ്ഞു. എന്നാൽ നേരം ഇരുട്ടിയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പേടിയാണെന്നും ഒന്ന് കൂടെ വരുമോ എന്നും യുവതി ചോദിച്ചു. രാത്രിയായതിനാൽ ഭയമാകുമെന്ന് കരുതി ശുചിമുറിക്ക് അടുത്തേക്ക് വീട്ടമ്മയും കൂടെ പോയി. തുടർന്ന് യുവതി ശുചിമുറിയിൽ കയറി വാതിലടച്ചു. ചന്ദ്രി ചേച്ചി ഇവരെ കാത്ത് പുറത്തു നിൽക്കുകയും ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ തന്നെ യുവതി പുറത്തേക്ക് വന്നു. എന്നാൽ യുവതി വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നപ്പോൾ വീട്ടമ്മ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചുപോയി. അകത്തേക്ക് പോയ ആളായിരുന്നില്ല പുറത്തേക്ക് വന്നത്. മുഖഭാവമൊക്കെ മാറി കയ്യിലൊരു കത്തിയും പിടിച്ചാണ് യുവതി പുറത്തേക്കെത്തിയത്. ഇത് കണ്ട വീട്ടമ്മ ആകെ ഞെട്ടിത്തരിച്ചു. തുടർന്ന് കത്തി കാണിച്ച യുവതി ഭീഷണിപ്പെടുത്തുകയും ഇവരുടെ കയ്യിലുണ്ടായിരുന്ന മാല അഴിച്ചെടുക്കുകയുമായിരുന്നു. എന്നാൽ മാല അഴിച്ചെടുത്തതോടെ വീട്ടമ്മ ബഹളം വയ്ക്കുകയായിരുന്നു. ബഹളം കേട്ടതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും ചെയ്തു. തുടർന്ന് തന്റെ കത്തിപ്രയോഗം ഏറ്റില്ലെന്ന് കണ്ടതോടെ യുവതി ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് നാട്ടുകാരെത്തിയാണ് പോലീസിൽ വിവരമറിയിക്കുന്നത്. പോലീസ് എത്തി നടത്തിയ വിശദമായ പരിശോധനയിൽ സ്വർണമാല വീട്ടുമുറ്റത്ത് നിന്ന് തന്നെ കണ്ടെടുക്കുകയും ചെയ്തു. നാട്ടുകാർ പഞ്ഞിക്കിടുമെന്ന് പേടിച്ച് ഓട്ടത്തിനിടെ താഴെ പോയ മാലയൊന്നും എടുക്കാൻ യുവതി തുനിഞ്ഞില്ല. എന്നാൽ പോലീസ് സി സി ടി വികളും മറ്റും കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിൽ പ്രതിയെ പിടികൂടുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിനിയായ സോഫിയ ഖാൻ എന്ന യുവതിയാണ് കുറ്റ്യാടി പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. എന്തായാലും യുവതികളും ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മോഷണ ശൈലികളുമായി രംഗത്ത് വന്നിരിക്കുകയാണിപ്പോൾ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കൊല്ലം സ്വദേശിനിയായ റിൻസി ഡേവിസ് എന്ന യുവതിയും പോലീസിന്റെ കസ്റ്റഡിയിലാകുന്നത്. സമാനമായ രീതിയിൽ രണ്ട് മരണവീടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ മോഷണത്തിനാണ് ഇവരെ പിടികൂടിയത്. പത്രത്തിൽ വരുന്ന മരണവാർത്തകൾ തപ്പിയെടുത്ത് മൃതദേഹം സംസ്കരിക്കുന്ന തീയതി നോക്കിവെച്ച് അവിടെ എത്തി മോഷണം നടത്തുന്നതാണ് ഇവരുടെ രീതി. മാസ്ക് ധരിച്ചെത്തി ആർക്കും സംശയമൊന്നും തോന്നാത്ത രീതിയിൽ ഏറെ നേരം മരണവീട്ടിൽ ചിലവഴിക്കുകയും മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഇവർ വീടിനുള്ളിൽ കയറിപ്പറ്റുകയുമാണ് ചെയ്യാറുള്ളത്. ഇത്തരത്തിൽ എളമക്കര ഭാഗത്തു നിന്നും പതിനാല് പവൻ സ്വർണ്ണാഭരണവും പെരുമ്പാവൂർ ഒക്കൽ ഭാഗത്തു നിന്നും അഞ്ചര പവൻ സ്വർണ്ണാഭരണവും തൊണ്ണൂറ് കുവൈറ്റ് ദിനാറുമാണ് യുവതി മോഷ്ടിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.